ഹായ് മച്ചന്മാരെ, അപ്പം ഞാൻ നിൽക്കുന്നത് റാന്നി അലിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്, എൻ്റെ സ്വന്തം നാട്. അപ്പം ഇവിടുത്തെ കുറേയേറെ നമ്മുടെ കുറേ ചങ്ക് പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ ആ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് അവരുടെ ഒരു ഗ്രൂപ്പിന് പേരിട്ടു ഗാർഡിയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേരൊക്കെ ഇട്ടിട്ട് അവന്മാർ കഴിഞ്ഞ വർഷം 20 അടി ഹൈറ്റിന് ഒരു സാധനം ഉണ്ടാക്കി. ഈ പ്രാവശ്യം അവന്മാർ അതിനെയൊക്കെ കടത്തി വെട്ടിയിട്ട് 25 അടി ഹൈറ്റിൽ ഒരു സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മച്ചന്മാരെ, ഒരു സ്റ്റാർ. അപ്പോൾ 1.5 മാസത്തെ കഠിന പ്രയത്നം മൂലം ആ പിള്ളേരതുണ്ടാക്കി. ഇന്നലെ വൈകിട്ട് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടുകാർ മുഴുവൻ ഇളകി. അവരെല്ലാം ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളും ഒരു ഇമ്പടി ഉണ്ടായിരുന്നു. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ അവരതിൻ്റെ അകമ്പടിയോട് കൂടി നേരെ ഇവിടെ വന്നിട്ട് ആ സ്റ്റാർ ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഞാനതൊന്ന് കാണിക്കാം, നേരെ നോക്ക്. അപ്പം മച്ചന്മാരെ, ഭയങ്കര സന്തോഷം അവന്മാർക്ക് ഉണ്ടായി. അതിൽ ഒരുപാട് പേരുടെ മാതാപിതാക്കളും എല്ലാം അവരുടെ കൂടെ നിന്നു. അതുപോലെ ഇതിൽ കുറേ നാട്ടുകാരും എല്ലാം വന്നായിരുന്നു. ലൈറ്റും അടിച്ച് അവർ ഇവരുടെ കൂടെ ചേർന്ന് നിന്നിട്ട് അവർ ഈ സാധനം ഇവിടെ വെച്ചു. ഭയങ്കര സന്തോഷമായി പിള്ളേർക്കെല്ലാം. അപ്പം മച്ചാന്മാരെ, അടുത്ത വർഷം അവരെ 25 അടി മേളിൽ ഒരു 30 അടി ഇതിലും അതിമനോഹരമായിട്ട് സ്റ്റാർ ഉണ്ടാക്കുമെന്ന് ഈ ഗ്രൂപ്പിലുള്ളവരെല്ലാം എനർജിയോട് പറഞ്ഞിട്ടാണ് പിള്ളേരെല്ലാം ഇവിടുന്ന് പോയേക്കുന്നത്. അപ്പം അതിലൊരു മച്ചാനാണ് തോണ്ടാ കയറി പോകുന്നത്, നൈസായിട്ട് കാണാൻ പറ്റും. അപ്പം അവിടുന്ന് കയറി വന്നപ്പോഴേ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോയുടെ മുമ്പിൽ വരാൻ എല്ലാവർക്കും നാണമാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അല്ല സോറി, നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പം എന്തുവാ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യണം, വരുമാനം കിട്ടാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം, എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ 1 മില്യൺ അടിച്ചിട്ടുണ്ട്, അതിനും വളരെ സന്തോഷമുണ്ട്. അപ്പം നമ്മളെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളെ വിളിച്ച നമ്മുടെ ഹരിച്ചേട്ടൻ, പിന്നെ അതുപോലെ ഇത് ഐറ്റം വേറെ കോമഡിയിൽ ഹരി ഉദിമൂട്, പിന്നെ അതുപോലെ രാജേഷ് കൊട്ടാരത്തിൽ, സുജിത്ത് കോന്നി, ഇവരുടെയൊക്കെ വീഡിയോ ആണ് നമ്മളെ വൈറലാക്കാൻ സാധിച്ചത്. ഇവർക്കെല്ലാം ഞാൻ നന്ദി അറിയിക്കുന്നുണ്ട്. ഞാൻ ആരെയും മറന്നിട്ടില്ല, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അതുപോലെ പിള്ളേരെല്ലാം അന്വേഷണം അറിയിച്ചിട്ടുണ്ട് അവരെ. അപ്പം നമ്മളതെല്ലാം അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.